മദിരാശി Kerala സമാജം മുൻ ജനറൽ സെക്രട്ടറി തലശ്ശേരി രാഘവന്റെ കുടുംബം ഇനി ചെന്നൈ മലയാളികളുടെ സ്നേഹത്തണലിൽ. മദിരാശി Kerala സമാജം നിർമ്മിച്ച വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. മദിരാശി Kerala സമാജം അംഗങ്ങൾക്കൊപ്പം മേഴ്സി കോപ്സ് എന്ന ചാരിറ്റി സംഘടനയും ഈ ഉദ്യമത്തിൽ പങ്കാളിയാവുന്നു. മദിരാശി Kerala സമാജം ചെയർമാൻ ഗോകുലം ഗോപാലൻ, മുഖ്യ രക്ഷാധികാരി doctor A V Anoop, president M Sivadasan Pillai, general secretary T Ananthan, വീട് നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ വി വിശ്വമോഹനൻ എന്നിവർ താക്കോൽ കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തു. മദിരാശി Kerala സമാജത്തിന്റെ അമരക്കാരനായി ദീർഘകാലം പ്രവർത്തിച്ച തലശ്ശേരി രാഘവൻ ദേശാഭിമാനിയുടെ മദിരാശി ലേഖകനായും ഏതാനും വർഷം പ്രവർത്തിച്ചു. മദിരാശി വിശേഷങ്ങൾ വായനക്കാർ അറിഞ്ഞത് രാഘവന്റെ മദിരാശി കത്തിലൂടെയാണ്. 60കളുടെ ആദ്യം ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ ജോലി ചെയ്ത് മദ്രാസിലേക്ക് പോയതാണ് കോടിയേരി ഈങ്ങയിൽ പീടികയിലെ പുത്തൻപുരയിൽ രാഘവൻ. ജോലിയിൽ ചേർന്നെങ്കിലും 2 വർഷം തികയും മുമ്പ് കമ്മ്യൂണിസ്റ്റ് ബന്ധമാരോപിച്ച് പിരിച്ചുവിട്ടു. പിന്നീട് ചേസൺ ആൻഡ് കമ്പനിയിൽ ഓഫീസ് മാനേജറായി. 1963-ൽ ദേശാഭിമാനിക്ക് മദിരാശി കത്ത് അയക്കാൻ തുടങ്ങിയപ്പോഴാണ് പുത്തൻപുരയിൽ രാഘവൻ തലശ്ശേരി രാഘവനായത്. 1968 വരെ മുടങ്ങാതെ അദ്ദേഹം മദിരാശി വിശേഷങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. തലശ്ശേരി സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നിന്നും എസ്എസ്എൽസി പാസ്സായെങ്കിലും കോളേജിൽ ചേരാനുള്ള സാമ്പത്തിക പശ്ചാത്തലം രാഘവനുണ്ടായിരുന്നില്ല. ഈങ്ങയിൽ പീടിക ദേശീയ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആദ്യകാലം മുതലുള്ള പ്രവർത്തകനായിരുന്നു ഇദ്ദേഹം. അക്കാലത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നടത്തിയ ചെറുകഥാ മത്സരത്തിൽ രാഘവൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. തലശ്ശേരി രാഘവന്റെ കാന്തവലയം എന്ന നോവൽ I V Sasi സിനിമയാക്കിയിട്ടുണ്ട്. തിരക്കഥ എഴുതിയതും രാഘവനായിരുന്നു. ഇളനീരെന്ന നോവലാകട്ടെ പൊന്നും പൂവും എന്ന പേരിൽ പിന്നീട് ചലച്ചിത്രമായി. മറ്റ് ചില സിനിമകൾക്കും ഇദ്ദേഹം തിരക്കഥ എഴുതി. വയലാറിന്റെ ഗാനപ്രപഞ്ചമെന്ന പഠന ഗ്രന്ഥവും രചിച്ചു. മദിരാശി നഗരത്തിലെ പാവപ്പെട്ട തൊഴിലാളികളെ സംഘടിപ്പിച്ച രാഘവൻ സിപിഐഎം മദിരാശി ഏരിയ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു. ദേശാഭിമാനി 50-ാം വാർഷികം Kerala സമാജത്തിൽ ആഘോഷിച്ചത് തലശ്ശേരി രാഘവന്റെ നേതൃത്വത്തിലായിരുന്നു. 2003 ഫെബ്രുവരി 3-നാണ് ഇദ്ദേഹം അന്തരിച്ചത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.